എല്ലാ ദിവസവും രാവിലെ ഉണരുന്ന സമയത്ത് നമുക്കറിയാം, നമുക്കൊരു റീബർത്ത്, നമ്മളെല്ലാവരും ഉണരുന്നു, കുറച്ചധികം പേര് ഉണരുന്നില്ല. ഈ പ്രോസസ്സ് ഇങ്ങനെ തന്നെ നടക്കുന്നുണ്ടല്ലേ? അതുകൊണ്ട് തന്നെ ഒരു ദിവസം നന്നായിട്ട് തുടങ്ങാൻ വേണ്ടി ഒരു ദിവസം കൂടി നമുക്ക് അധികമായിട്ട് കിട്ടുന്നു എന്നുള്ള അറിവിൽ നിന്നും ശരിയായ രീതിയിൽ ഒരു സ്റ്റാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ വിജയിച്ച ആൾക്കാരെ കാണുന്ന സമയത്ത് എന്താണ് അവർ നമ്മളിൽ നിന്ന് ഡിഫറൻ്റ് ആകുന്നത് എന്ന് ചിന്തിക്കാറുണ്ടല്ലേ? ശരിക്കും അവർ ഡിഫറൻ്റ് ആണോ? അവര് ഡിഫറൻ്റ് ആയിട്ടാണോ ബിഹേവ് ചെയ്യുന്നത്? എന്താണ് ആൾക്കാരെ സക്സസ്ഫുൾ ആക്കുന്നത്? ഇത് പലപ്പോഴും പല സമയത്തും നമുക്ക് തോന്നുന്ന ഒരു ചോദ്യമാണല്ലേ, എന്താണ് ഇവരെ മറ്റുള്ളവരിൽ നിന്നും ഡിഫറൻ്റ് ആക്കുന്നത് എന്താ? പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കാര്യത്തെ ആൾക്കാർ നോക്കി കാണുന്നത് പല ആംഗിളിലായി, പല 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 സിറ്റുവേഷൻ വരുമ്പോൾ ഓരോ സിറ്റുവേഷൻ വരുന്ന സമയത്ത് നോക്കിയാൽ ചില ആൾക്കാർ ഒരു ഒരു ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ആ ഏരിയയിലേക്ക് പോലും ശ്രദ്ധിക്കാതെ പോകുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ വാഹനത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ വണ്ടി നിർത്തി അടുത്ത ആംബുലൻസിലോ അല്ലെങ്കിൽ വിളിച്ച് പോലീസിലോ ഇവർ അറിയിക്കുന്നു. ചില ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് നേരെ തന്നെ മറ്റൊന്നും നോക്കത്തില്ല, ചാടി ഇറങ്ങി ഉടനെ തന്നെ അടുത്ത വാഹനം സംഘടിപ്പിച്ച് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോകുന്നുണ്ടാവും. ഒരേ സിറ്റുവേഷൻ തന്നെയാണ് പലപ്പോഴും പല ആൾക്കാർ പല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടാവും. എന്തായിരിക്കും ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? എന്താണ് ഡിഫറൻസ്? എന്താ ഇവിടെ എന്ത് ഡിഫറൻസ് ആണ് വരുന്നത്? നമ്മൾ നമ്മുടെ മനസ്സിൽ ചില ചിന്തകൾ ഉണ്ടാവും, തോട്ട്സുകൾ വരുന്നുണ്ടാവും. പലപ്പോഴും പല സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നുപോയ സമയത്ത് ഉണ്ടായിട്ടുള്ള പല ഇൻസിഡൻസുകളും അതിനെ സ്വാധീനിക്കുന്നുണ്ടാവും. നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ചിന്തകളിൽ നിന്നാണ് വാക്കുകളും ആക്ഷൻസും ഉണ്ടാകുന്നത്. ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നു, ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ചില മെമ്മറീസും വാക്കുകളും പ്രവൃത്തികളും മാറുന്നതിന് സഹായിക്കുന്നുണ്ടാവും. ഇങ്ങനെ വാക്കുകളും പ്രവൃത്തികളും റെഗുലറായിട്ട് വരുന്നതാണ് നമ്മുടെ ഹാബിറ്റ് എന്ന് പറയുന്നത്. തുടർച്ചയായിട്ട് നമ്മൾ ഒരു കാര്യം ഒരു സംസാരിക്കുന്ന രീതി അല്ല പ്രവർത്തിക്കുന്ന രീതികൾ വെച്ചിട്ടാണ് നമ്മുടെ ഹാബിറ്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ ഹാബിറ്റുകൾ കുറെ നാൾ കഴിയുന്ന സമയത്ത് നമുക്കറിയാം അതൊരു സ്വഭാവമായിട്ട് മാറുന്നുണ്ട്. അത് പിന്നെ നമ്മുടെ ക്യാരക്ടറായി അതനുസരിച്ചിട്ടുള്ള ഒരു ജീവിത തലത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതൊരു സർക്കിളാണ്. ഈ ഈ സർക്കിളിൽ നമുക്ക് എവിടെയാണ് ചേഞ്ചസ് വരുത്താൻ പറ്റും?
കാരണം നിങ്ങളുടെ ഹാബിറ്റുകളാണ് നിങ്ങളെ ശരിയായ രീതിയിൽ കൊണ്ടുപോകുന്നതും നിങ്ങളെ ബ്രേക്ക് ചെയ്യുന്നതും നിങ്ങളുടെ ഹാബിറ്റുകളാണ്. ഹാബിറ്റുകളൊക്കെ തന്നെ നമ്മൾ പലപ്പോഴായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഓരോ സിറ്റുവേഷനിലും നമ്മൾ നമ്മുടെ ഹാബിറ്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്. ഹാബിറ്റ്സ് നമ്മുടെ ഫ്യൂച്ചറിനെ ഡിറ്റർമൈൻ ചെയ്യും. ഇതെല്ലാവർക്കും അറിയാം. നമ്മുടെ ചില ഹാബിറ്റുകൾ മാറ്റണം, അല്ലെങ്കിൽ പുതിയ ഹാബിറ്റുകൾ ഉണ്ടാക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടാവും. പക്ഷെ പലപ്പോഴും ഇങ്ങനെ ആഗ്രഹമായിട്ട് തന്നെ അത് നിൽക്കുകയാണ് ചെയ്യുക. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ തീരുമാനിക്കുന്നത് നമ്മുടെ ഹാബിറ്റുകളാണ്. ഇത് വെറുതെ ആലോചിച്ച് നോക്കുക. രാവിലെ നിങ്ങൾ ഉണർന്നു വരുമ്പോൾ നിങ്ങളുടെ ദിവസം മനോഹരമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കം നന്നായിട്ടുണ്ടാവണം. അപ്പൊ നിങ്ങളുടെ ചില ഹാബിറ്റുകൾ ഉണ്ടാവും. രാത്രി വൈകി ഉറങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങുക, ഇങ്ങനെയൊക്കെ കിടന്നുറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഉണരുന്ന സമയത്ത് തന്നെ ഒരു സുഖകരമായിട്ടുള്ള ഉണരലായിരിക്കും. ഇവിടെ നമ്മുടെ ഹാബിറ്റുകളാണ്. ഒരു ബാഡ് ഹാബിറ്റ്സിന്റെ ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? സാധാരണ രീതിയിൽ ബാഡ് ഹാബിറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ റിസൾട്ട് കുറച്ചുകൂടി താമസിച്ചായിട്ട് വരുന്നെങ്കിൽ പോലും നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ വല്ലാണ്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ചില കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് ഹാബിറ്റ്സുകളുണ്ട്. അത് ഉറപ്പായിട്ടും നെഗറ്റീവ് ആയിട്ടുള്ള കോൺസിക്വൻസിലേക്ക് എത്തിക്കുന്നുണ്ടാവും. സക്സസ്ഫുൾ ഹാബിറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള റിവേഴ്സ് കിട്ടും. ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതെങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ചില ഹാബിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുക? പലപ്പോഴും നമ്മൾക്കറിയാം, വളരെ മോശമെന്ന് നമ്മൾ കരുതുന്ന പല ഹാബിറ്റുകളും നമ്മൾ ആദ്യമായിട്ട് അത് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പാടുപെട്ടിട്ടായിരിക്കും അത് ഉണ്ടാക്കിയെടുക്കുക അല്ലെ? ഏത് ഹാബിറ്റ് ആണെങ്കിലും നോക്കി അറിയാവുന്ന കാര്യമല്ലേ? ഇപ്പൊ സിഗരറ്റ് വലി ആരംഭിക്കുന്ന ഒരാൾ തുടക്കത്തിൽ വളരെ കഷ്ടപ്പെട്ടായിരിക്കും ആ സിഗരറ്റ് വലിച്ച് തീർക്കുന്നത് തന്നെ. പക്ഷെ പോകെ പോകെ റെഗുലറായിട്ട് അത് ചെയ്ത് പിന്നെ ഈ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ആ കൃത്യസമയത്ത് സിഗരറ്റ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഇറിറ്റേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ അത് അത്തരത്തിലുള്ള ബാഡ് ഹാബിറ്റുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മനോഹരമായിട്ട് നമുക്ക് ഗുഡ് ഹാബിറ്റും ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ചില നെഗറ്റീവ് സിറ്റുവേഷനിൽ നമുക്ക് പോസിറ്റീവായിട്ട് എങ്ങനെയാണ് പെരുമാറാൻ പറ്റും? നെഗറ്റീവ് പോസിറ്റീവ് എന്ന് കേൾക്കുന്ന സമയത്ത് വേറെ രീതിയിലൊന്നും ചിന്തിക്കണ്ട. പക്ഷെ നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുക? ഒറ്റ വഴി എന്ന് പറയുന്നത് ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്താൽ മതി. ഒരു നെഗറ്റീവ് കോൺസിക്വൻസ് ഉണ്ടാകുന്ന സമയത്ത് പോസിറ്റീവ് ആയിട്ട് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ ചേഞ്ചസ് നമ്മൾ വരുത്തേണ്ടത് നമ്മുടെ ഹാബിറ്റിലാണ്. എവിടെ നമുക്ക് തുടങ്ങാൻ പറ്റും? ഇപ്പൊ നമ്മളുടെ നോർമൽ ബിഹേവിയറിന്റെ തൊണ്ണൂറ് ശതമാനം എടുത്ത് നോക്കിയാലും അതെല്ലാം തന്നെ നമ്മുടെ ഹാബിറ്റിനെ ബേസ് ചെയ്തിട്ടാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നുണ്ടാവും.
ഒരു ഒരിക്കലൊരു നല്ലൊരു ഹാബിറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ താമസമില്ലാതെ നോർമൽ ബിഹേവിയർ ആയിട്ട് മാറുന്നുണ്ടാവും. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏതോ ഒരു സമയത്ത് അവരിങ്ങനെ തുടങ്ങിയതാണ്, പിന്നെ അത് പതുക്കെ പതുക്കെ ഹാബിറ്റായിട്ട് മാറി വലിയ താമസമില്ലാതെ അത് ബിഹേവിയറുമായിട്ട് മാറുന്നതാണ് ചെയ്യുന്നത്. ഇത് ഇത് എവിടെയാണ് നമുക്ക് ഇതിനകത്തൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുന്നത്? എവിടെയാണ്? നമുക്ക് പല ചിന്തകളും നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടാവും. ചിന്തകൾ വരും, പെട്ടെന്ന് തന്നെ വേർഡ്സും ആക്ഷനുമായിട്ട് മാറും. അതാണ് പതുക്കെ നമ്മളുടെ സ്വഭാവമായിട്ട് മാറുക. അത് പിന്നെ ആ ഒരു ലെവലിൽ അങ്ങ് പോവുകയാണ് ചെയ്യും. അപ്പൊ നമ്മുടെ ഉള്ളിലേക്കൊരു ചിന്ത വരികയാണ്. ആ ചിന്ത വരുന്ന സമയത്ത് അപ്പം തന്നെ നമ്മൾ സംസാരിക്കുന്നു, അല്ല അതിനുള്ള ആക്ഷൻ എടുക്കുന്നു. പെട്ടെന്ന് ഒരാൾ നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു എന്ന് വരുന്നു, ഉടനെ തന്നെ നമ്മൾ അതിന് ആൻസർ കൊടുക്കുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്കറിയാം കുറച്ചുകൂടി മനോഹരമായിട്ട് നമുക്ക് ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പെരുമാറണം, നന്നായിട്ട് ബിഹേവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ചില സിറ്റുവേഷനിൽ വളരെ പെട്ടെന്ന് നമ്മൾ ദേഷ്യത്തോട് ദേഷ്യപ്പെട്ട് പോകുന്നതാണ്. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ നമ്മൾ കരുതുന്നുണ്ടാവും, ശേ അങ്ങനെ വേണ്ടായിരുന്നു, ഇശേ അങ്ങനെ വേണ്ടായിരുന്നു എന്നുള്ള വാക്കാണ് ഒരാളെ വലിയ സക്സസിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പലപ്പോഴും വളരെ പ്ലീസിങ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലേ? ഇത് പറഞ്ഞതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോ പറയേണ്ട സ്ഥലത്ത് നോ പറയരുതും എന്നുള്ളതല്ല. പക്ഷെ നോ പറയേണ്ടതാണെങ്കിൽ മാത്രം എസ് പറയേണ്ടതാണെങ്കിൽ എസ്സും പറയാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത് തന്നെ കിട്ടത്തുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എല്ലാ സമയത്തും നമുക്ക് എന്താണ് വേണ്ടതെന്നതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവും. നമ്മുടെ ചില ബിലീഫ് സിസ്റ്റംസ് ഉണ്ടാവും. അത് ഹാബിറ്റും നമ്മുടെ ഹാബിറ്റും നമ്മുടെ ബിലീഫ് സിസ്റ്റം എല്ലാം തന്നെ നമ്മുടെ ചുറ്റുപാടുകളുടെ ഒരു പ്രോഡക്റ്റാണ്. നിങ്ങളുടെ എൻവയോൺമെന്റ് ആണ് ആദ്യം ചേഞ്ച് ചെയ്യേണ്ടത്. ഹാബിറ്റ്സും ബിഹേവിയറൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ എൻവയോൺമെന്റ് ചേഞ്ച് ചെയ്യുക. നമ്മൾ ആയിരിക്കുന്ന ആൾക്കാർ, നമ്മൾ കൂടുതൽ സമയം ആരുടെ കൂടെ ചെലവഴിക്കുന്നു, എന്താണ് നമ്മൾ ഇങ്ങനെ ആവാനുള്ള കാരണം, നമ്മൾ സ്വന്തമായിട്ട് നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും. ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു മേക്കപ്പാണ്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് വലിയ ലെവലിലേക്ക് വ്യത്യാസം ഉണ്ടാകണമെങ്കിൽ ആദ്യം ചേഞ്ച് ചെയ്യേണ്ടത് ആറ്റിറ്റ്യൂഡാണ്. എത്ര നെഗറ്റീവ് സിറ്റുവേഷനിലും നമുക്കൊന്ന് പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര വലിയ നെഗറ്റീവ് സിറ്റുവേഷനിലും നമുക്ക് അതിന്റെ പോസിറ്റിവിറ്റി കണ്ടെത്താൻ പറ്റുന്നുണ്ടാവും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ do it now. എന്ത് കാര്യം ചെയ്യണമെന്ന് നമ്മൾ തോന്നിയാലും ഇപ്പോ ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രൊക്കാസ്റ്റിനേഷൻ ഇല്ലാത്തൊരവസ്ഥ. ചിലപ്പോൾ പ്രൊക്കാസ്റ്റിനേഷന്റെ ഒരു ഭീകരമായ അവസ്ഥയൊക്കെ ഉണ്ട്. കാരണം ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ മാറ്റി വെക്കണം എന്നുള്ളത് അത് ചിന്തിക്കുന്ന മാറ്റി വെക്കുന്ന ലെവലിലേക്ക് എത്തിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവിടെ നമ്മൾ നോക്കേണ്ടത് നമുക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലായ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാന്ന് പറയും. അതൊരു ആറ്റിറ്റ്യൂഡാണ്. ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്തു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനോട് നന്ദിയുള്ളവരാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇത് ഓക്കെ ആയി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കാണ്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മൾ ചെയ്തിട്ടുള്ളതിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നന്ദിയോടുകൂടി സ്മരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വരുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു കണ്ടിന്യൂങ് എഡ്യൂക്കേഷന്റെ പാർട്ടായിട്ട് മാറും. അപ്പൊ നമ്മൾ എന്ത് എങ്ങനെയാണ് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് പോസിറ്റീവ് ആക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു കണ്ടിന്യൂങ് എഡ്യൂക്കേഷൻ പാർട്ടായിരിക്കണം നമ്മൾ. നിങ്ങളുടെ എഡ്യൂക്കേഷൻ എവിടെയെങ്കിലും വെച്ച് അവസാനിച്ചാൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം വെച്ചു, ഇനി ഞാൻ പുതിയതായിട്ട് എന്ത് മനസ്സിലാക്കാനാണ്, അല്ലല്ലോ ഇനി പുതിയതായിട്ടൊന്നും പഠിക്കാനൊന്നുമില്ല, ഇങ്ങനെ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് നമ്മുടെ ഗ്രോത്ത് അവസാനിക്കും. ഏ- ഏ- ഏതൊരു സമയത്തും ഒരു കണ്ടിന്യൂങ് എഡ്യൂക്കേഷൻ പാർട്ടായിരിക്കുക. നമ്മളൊരു ഹൈ സെൽഫ് എസ്റ്റീം ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ ലെവലിൽ ഒരു എഫേർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇപ്പൊ ഏത് ഏത് സമയത്തും എങ്ങനെയാണ് നമ്മുടെ സെൽഫ് എസ്റ്റീം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക? അതിനൊറ്റ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുക. നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നൽകുന്ന ആൾക്കാർ മാത്രമല്ല, മീഡിയാസിൽ നിന്ന് മാറി നിൽക്കുക. പലപ്പോഴും നമുക്ക് യാതൊരു പ്രയോജനമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കുക നമ്മൾ. ആദ്യം നമ്മൾ അതിനെക്കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കണം. ഞാനിപ്പോ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോ ഹൈ സെൽഫ് എസ്റ്റീം ഉള്ള അതുപോലെ തന്നെ പോസിറ്റീവ് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളും പോസിറ്റീവ് ആവും. തിരിച്ചും സംഭവിക്കുന്നുണ്ടാവും. നമ്മൾ കൂടുതൽ സമയം ആരുടെ കൂടെയാണ് ചെലവഴിക്കുന്നത്, ഏത് തരത്തിലുള്ള ആൾക്കാരായിട്ടാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത്, ഇത് നമ്മളെ തീരുമാനിക്കുന്നുണ്ടാവും. അതിന് സെൽഫ് എസ്റ്റീം ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ സ്ട്രെങ്തിനെ സ്ട്രെങ്തൻ ചെയ്യും, വീക്ക്നെസ്സിനെ മാനേജ് ചെയ്യും. പക്ഷെ നമ്മൾ പലപ്പോഴും പഠിച്ചു വെച്ചിരിക്കുന്നത് നേരെ തിരിച്ചാണ്. ഇപ്പോ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി പ്രോഗ്രസ് കാർഡൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഈ കുട്ടി ഏതെങ്കിലും ഒന്ന് രണ്ട് വിഷയത്തിന് കുറച്ച് വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഇവിടെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറയും.
ഭയങ്കര കഷ്ടമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീക്കായിട്ടുള്ള സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമ്മൾ പറയുക. ഉറപ്പായിട്ടും അടുത്ത പരീക്ഷ വരുന്ന സമയത്ത് ഈ കുട്ടി ഈ വീക്കായിട്ടുള്ള സ്ഥലത്ത് കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് മാർക്ക് കൂട്ടിയിട്ടുണ്ടാവും. പക്ഷെ സ്ട്രെങ്ത് ഉണ്ടായിരുന്ന പലതിലും താഴ്ത്തു പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നമ്മുടെ സ്ട്രെങ്തിനെ സ്ട്രെങ്തൻ ചെയ്യണം. ഇത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് നമുക്ക് തന്നെ അറിയാവുന്ന നമ്മുടെ സ്ട്രെങ്തുകളുണ്ടാവും. ഇതാദ്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്ട്രെങ്തിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യണം. എന്ന് പറഞ്ഞതിനർത്ഥം വീക്ക്നെസ്സിനെ മാനേജ് ചെയ്യുക കൂടി വേണം. വീക്ക്നെസ് പോയിട്ട് സ്ട്രെങ്തൻ ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ട്രെങ്ത് കൂടി ഇല്ലാതാവും. നമ്മുടെ സെൽഫ് എസ്റ്റീം ഉയർത്താൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ട്രെങ്തിനെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ള, വീക്ക്നെസ്സിനെ മാനേജ് ചെയ്യുക. നമ്മളൊരു makeup dress up and go up എന്ന് പറയും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് എസ്റ്റീമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത്യാവശ്യം നമ്മൾ ഗ്രൂം ചെയ്ത് നമ്മുടെ ഡ്രസ്സും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് പുറപ്പെടുക എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ധാരണ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും അതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഏതൊരു സമയത്തും നമ്മൾ തയ്യാറായിരിക്കും. Be prepared. നിങ്ങൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്താണെങ്കിലും എന്ത് തന്നെ ചെയ്യുന്ന സമയത്തും അതൊന്ന് തയ്യാറായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ സെൽഫ് എസ്റ്റീം. കാരണം ചിലപ്പോൾ ചില വാക്കുകൾ, നമ്മൾ പറയുന്ന ചില വാക്കുകൾ ആലോചിക്കാതെ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മളെ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്നുണ്ടാവും. ഈ വിജയിച്ചിട്ടുള്ള ആൾക്കാരുടെ ഓട്ടോബയോഗ്രഫികൾ വായിക്കുക എന്ന് പറയുന്നത് നെഗറ്റീവ് സിറ്റുവേഷൻ അല്ലെങ്കിൽ വലിയ ചലഞ്ചസിൽ നിന്ന് പുറത്തു കടന്നിട്ടുള്ള ആൾക്കാർ അവര് അവസരങ്ങൾ കണ്ടെത്തിയത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുക എന്ന് പറയുമ്പോൾ നമുക്കും നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ഉയർത്താൻ സഹായിക്കുന്നുണ്ടാവും. ഒരു ചിരിക്കുന്ന മുഖം ഉണ്ടാവുക എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ആൾക്കാരെ കോംപ്ലിമെന്റ് ചെയ്യുക. ഇതിന്റെ തന്നെ തിരിച്ചുള്ള വശമുണ്ട്. ആൾക്കാരുടെ അടുത്ത് ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഇവർക്കൊന്ന് ചിരിച്ചാൽ എന്താണെന്ന് നമുക്ക് തോന്നുന്നുണ്ടാവും അല്ലെ? ഒരു വലിയ സിറ്റുവേഷൻ ഒക്കെ വരുന്ന സമയത്ത് ഒന്ന് ചിരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെ നമുക്ക് റോഡിൽ പലപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളിനി ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റുന്നുണ്ടാവും. ചില സമയത്ത് ചില വണ്ടികൾ തമ്മിൽ ഒന്ന് കൂട്ടി ഉരസുക ഒക്കെ ചെയ്യുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് ഒരാൾ, ഒരു വണ്ടിയിൽ നിന്നുള്ള ഒരാൾ പെട്ടെന്ന് ചാടി ഇറങ്ങി, ദേഷ്യത്തോടുകൂടി ചാടി ഇറങ്ങുന്നു. മറ്റേയാൾ അതേ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം അവിടെ കുറെ വാഗ്ദ വാഗ്വാദമൊക്കെ നടക്കും, ചിലപ്പോൾ പോലീസ് വരും, എന്നിട്ടൊക്കെ ആയിരിക്കും സിറ്റുവേഷൻ മാറുക. ഇതേ സെയിം സിറ്റുവേഷൻ തന്നെ വണ്ടി എന്തെങ്കിലും ഒരു ഉരസലുണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാൾ ചിരിച്ചുകൊണ്ട് ഓക്കെ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുകയും അതേ മുഖത്തോടു കൂടി മറ്റേയാളും ചിരിച്ചിട്ടാണ് വരുന്നുണ്ടെങ്കിൽ രണ്ടുപേരും വളരെ സ്മൂത്തായിട്ട് ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് പറഞ്ഞ് പരിഹരിച്ചിട്ട് അവർ പോകുന്ന കാണാൻ പറ്റും. രണ്ടും ഒരേ സിറ്റുവേഷനാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുഞ്ചിരിക്കുന്ന ഒരു മുഖം ഏതൊരു സിറ്റുവേഷൻ നമുക്ക് ഒരു ചിരിയോടുകൂടി നേരിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആൾക്കാരെ കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കുന്നുണ്ടാവും. പലപ്പോഴും നേരെ തിരിച്ചാണ് സംഭവിക്കുക. പലപ്പോഴും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുക, അല്ല അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പെട്ടെന്ന് തന്നെ നമ്മൾ നമുക്ക് തന്നെ ഒന്ന് ഛെ അങ്ങനെ വേണ്ടായിരുന്നു. ചില സമയത്ത് നമ്മളൊരു വലിയ വഴക്കൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം വിജയിച്ചു എന്ന ലെവലിലൊക്കെ നമ്മൾ പോരുന്നുണ്ടാവും. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞ് വന്ന് തിരിച്ച് ചിന്തിക്കുമ്പോഴായിരിക്കും നമ്മൾ ഇരിക്കുന്നത്, ഛേ അങ്ങനെയൊന്നും വേണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ കാര്യത്തിലും അറിവുണ്ടാവണം എന്നൊക്കെ നമ്മൾ എടുക്കേണ്ട. ചില ആൾക്കാർ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണെങ്കിൽ അതൊന്ന് കേൾക്കാൻ നമ്മൾ റെഡിയായാൽ പോലും സിറ്റുവേഷൻ നമുക്ക് മാറ്റാൻ പറ്റുന്നുണ്ടാവും. ഈ ഹൈ മോറൽ വാല്യൂ ഉള്ള ആൾക്കാരുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൽഫ് എസ്റ്റീം ഉയരുന്നുണ്ടാവും. പല പലപ്പോഴും നമുക്ക് നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ മറ്റുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൽഫ് എസ്റ്റീം ഉയർത്താൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളൊന്നാണ്. നെഗറ്റീവായിട്ട് നമ്മൾ ചില ആൾക്കാരെ കണ്ടില്ല, എന്തെങ്കിലും പറയുന്ന സമയത്ത് തന്നെ നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, എന്ത് കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ അവരാരെങ്കിലും ഒരാളെ കുറ്റപ്പെടുത്തുക, ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു സുഖം ഉണ്ടാകും. ഇതിപ്പോ നമ്മൾ കേട്ടപ്പോൾ നമുക്കൊരു സംഭവമൊക്കെയോ അത് ശരിയാണല്ലോ എന്ന് തോന്നുന്നു. പക്ഷെ ഈ ഈ പേഴ്സൺ നമുക്കുണ്ടാവുന്ന നോക്കും, ഈ പ്രോബ്ലം നമുക്കുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ന് ഞാൻ വളരെ രസകരമായിട്ട് ഓർക്കുന്നൊരു കാര്യമുണ്ട്. എറണാകുളത്തെ പ്രമുഖമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം, അതിന്റെ ഫസ്റ്റ് പ്രോഗ്രാം ഞങ്ങളുടെ ഓർഗനൈസേഷനാണ് ആ പ്രോഗ്രാം അവിടെ സംഘടിപ്പിക്കുന്നത്. വലിയ പത്തായിരം പേര് പങ്കെടുക്കുന്ന ഒരു ഹോളാണ്. അപ്പം പ്രോഗ്രാമിന്റെ ഇന്റർവെൽ ടൈമിന് എല്ലാവരും ഒരു ചായ കുടിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ പലരും അതിന്റെ അംബിയൻസ്, ആ ഹോളിന്റെ മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടിരിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വരുന്നു, ആളൊരു ചായ എടുക്കുന്നു. ചായ എടുത്ത വഴിക്കും പുള്ളി ഈ സംസാരിച്ച കൂട്ടത്തിൽ തന്നെ അങ്ങനെ സംസാരിക്കുക. ശരിയാണ്, ഇവിടെ അങ്ങ് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടാകുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു പത്ത് പേരെങ്കിലും വരും. അവിടെ നിന്ന് ആൾക്കാരെല്ലാം ഡിസപ്പിയർ ചെയ്തു. ഇതൊരു ആറ്റിറ്റ്യൂഡാണ്. കാരണം ആള് സംസാരിച്ച് തുടങ്ങിയത് നെഗറ്റീവായിട്ടാണ്. ഇത്തരം ആൾക്കാരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് പറയണം, എങ്ങനെ പറയണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ലൈഫ് നമ്മളുടെ ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരുത്താൻ പറ്റുന്ന ചെറിയ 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 മാറ്റങ്ങളുണ്ട്. ഇത്തരം മാറ്റങ്ങൾ നമ്മൾ തന്നെയാണ് വരുത്തേണ്ടത്. എല്ലാവർക്കും വളരെ മനോഹരമായൊരു ദിവസം ആശംസിക്കുന്നു. Thank you and good day.